ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടോ എന്ന് എങ്ങനെയാണ് അറിയുന്നത്? പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്കെങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ രക്ഷയുടെ ഉറപ്പ് നമുക്കുണ്ടാകണം. രക്ഷയുടെ ഉറപ്പ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? എല്ലാ പ്രശ്നങ്ങളുടെയും മധ്യത്തിൽ കുലുങ്ങാതെ നിൽക്കുകയാണെങ്കിൽ അത് രക്ഷയുടെ ഉറപ്പാണ്. അത് പരിശുദ്ധാത്മാവാണ് തരുന്നത്. ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള കൃപ തരുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ ഉറപ്പ് ആത്മാവിലുള്ള നങ്കൂരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായിട്ട് നമ്മുടെ സ്വഭാവം മാറും. നമ്മൾ ദിവ്യ സ്വഭാവത്തിന് ഉടമകളായി മാറും. ദിവ്യ സ്വഭാവം ആരുടേതാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വഭാവമാണ്. ആ ദിവ്യമായ സ്വഭാവത്തോട് അനുരൂപരായി മാറും. അപ്പം ദൈവത്തിൻ്റെ സ്വഭാവം ഉൾക്കൊള്ളുക, സ്നേഹം, സന്തോഷം, സമാധാനം, ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകണം എന്ന് ദൈവം ദൈവം ആഗ്രഹിക്കുന്നു. അതിനാണ് പരിശുദ്ധാത്മാവിനെ തരുന്നത്. അപ്പം നമ്മുടെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ വാക്ക്, ചിന്ത ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലാണോ? നമ്മുടെ പ്രവൃത്തികൾ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നിട്ടുണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അന്യഭാഷ സംസാരിക്കുന്നവർ യഥാർത്ഥമായി സ്വർഗത്തിൽ നിന്ന് ദൈവം തന്ന അന്യഭാഷ സംസാരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആയിരിക്കും. പരിശുദ്ധാത്മാവ് തരുന്ന അന്യഭാഷ, ദൈവവും നാമും തമ്മിൽ മാത്രം ദൈവത്തിന് മനസ്സിലാകുന്ന ഭാഷ നമ്മിലേക്ക് ദൈവമാണ് പകർന്നു തരുന്നത്. അത് നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിൽ പരിശുദ്ധാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുക. എഴുതി അന്യഭാഷ എഴുതി കാണാതെ പഠിച്ചൊക്കെ അനേകർ പറയുന്നുണ്ട്. എന്നാൽ ആ അന്യഭാഷയല്ല, ദൈവത്തിൽ നിന്ന് വന്ന. അന്ന് പത്രോസ് ശ്ലീഹ മൂവായിരം പേരുടെ ഇടയിൽ എണീറ്റ് നിന്ന് സംസാരിച്ചതുപോലെ സംസാരിക്കുവാനുള്ള ദൈവം തന്ന അന്യഭാഷ നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിൽ പരിശുദ്ധാത്മാവുണ്ട്.
നാലാമതായിട്ട് യേശുവിനോടുള്ള ആഴമായ സ്നേഹം നമുക്കുണ്ടോ? പരിശുദ്ധാത്മാവ് യേശുവിനെ മഹത്വപ്പെടുത്തും, യേശുവിനെ മഹത്വപ്പെടുത്തും, യേശുവിനെ പോലെ ജീവിപ്പാൻ തക്കവണ്ണം നമ്മളെ ഒരുക്കും. യേശുവിനോടുള്ള ആഴമായ സ്നേഹം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്. സത്യത്തെ അറിയുക. സത്യം, ദൈവത്തിൻ്റെ വചനം സത്യമാകുന്നു. അപ്പം ആ സത്യത്തെ അറിയുക. വചനം ജഡമായി തീർന്ന വചനമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ യേശു ക്രിസ്തു തന്നെ സത്യമാകുന്നു. അപ്പോൾ സത്യത്തെ അറിയുക, വചനത്തിലൂടെ ആഴമേറിയ സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്. അഞ്ചാമതായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആശ്വാസം, ഹൃദയത്തെ ശാന്തമാക്കുന്ന പരിശുദ്ധാത്മാവ്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ആശ്വാസം തരുന്ന ദൈവമാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. നമ്മളിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ദുഃഖിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് ആശ്വാസം പകർന്നു തരും, ശാന്തമാക്കുന്നു, പുതിയ വഴി നമുക്ക് വേണ്ടി തുറന്നു തരുന്നു. നമ്മളെ ദുഃഖിപ്പിക്കുന്ന വിഷയത്തിൻ്റെ മേൽ നിന്ന് നമ്മളെ വിടുവിച്ചിട്ട് ഒരു പുതിയ വഴി തുറന്നു തരുന്ന പരിശുദ്ധാത്മാവ്. അപ്പം ആശ്വാസം പകർ പക പകരുന്ന പരിശുദ്ധാത്മാവാണ്. എന്ന് വെച്ചാൽ ഏതെങ്കിലും വിഷയത്തിൽ നമ്മൾ ദുഃഖിക്കുന്നെങ്കിൽ നമുക്ക് ആ പെട്ടെന്ന് ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ഏഴാമതായിട്ട് പരിശുദ്ധാത്മാവ് മധ്യസ്ഥത വഹിക്കുന്നു. വിഷമത്തിൽ നിറഞ്ഞിരിക്കുന്ന സമയത്ത് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പോലും കഴിയാതെ നമ്മൾ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മധ്യത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവ്. അപ്പം അപ്രകാരം പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ സഹായസ്ഥനായിട്ട്, മധ്യസ്ഥനായിട്ട്, നമ്മളെ നിയന്ത്രിക്കുന്ന വ്യക്തിയായിട്ട് നമ്മുടെ കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടോ എന്ന് നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ എല്ലാ ഗുണ ഗുണങ്ങളും പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഈ എല്ലാ ഗുണങ്ങളും നമ്മളിൽ ഉണ്ടായി കഴിയുമ്പോൾ നാം എന്തു ചെയ്യും? നാം സുവിശേഷം പറയുവാൻ ആഗ്രഹമുള്ള വ്യക്തിയായി മാറും. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ടെങ്കിൽ നാം നമ്മളെ തന്നെ വ്യത്യസ്തരാക്കിക്കൊണ്ട് നാം എങ്ങനെയായിരുന്നോ ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് നാം ആ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിന് പാത്രങ്ങളാകെ ആയിക്കൊണ്ട് നാം സുവിശേഷം അറിയിക്കുന്ന വ്യക്തിയായി മാറും. അപ്പോൾ സുവിശേഷം പറയുന്നതിനുള്ള ആഗ്രഹം, അതിനുള്ള പ്രത്യേക ധൈര്യം ദൈവം തമ്പുരാൻ പരിശുദ്ധാത്മാവ് മൂലം നമ്മളിൽ പകരും. ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.